എംവി ഗോവിന്ദനെതിരായ ജ്യോതിഷ വിവാദം ന്യായീകരിച്ച സിപിഎം നേതാവ് എ.കെ ബാലൻ. ജ്യോതിഷികളെ കണ്ടാൽ തന്നെ എന്താണ് കുഴപ്പമെന്നും താൻ ഉൾപ്പെടെയുള്ളവർക്ക് ജ്യോതിഷികളുമായി നല്ല ബന്ധമുണ്ടെന്നും ബാലൻ.
കോൺഗ്രസ്സുകാർ കൂടോത്തരത്തിൻ്റെ പിന്നാലെ പോകുന്നു, മാർക്സിസ്റ്റുകാർ ജ്യോത്സ്യന്മാരുടെ പിന്നാലെ പോകുന്നു. ജ്യോത്സ്യന്മാരുടെ വീട്ടിൽ പോയാൽ എന്താ തകരാറ്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നാമത് ഈ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി ചേർന്ന് ജ്യോത്സ്യം ചർച്ച ചെയ്യാനാണോ വിളിച്ചത്? ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിവ്യൂ നടത്തിയതാണ്. അതിൽ എവിടുന്നാണ് ജ്യോത്സ്യം വന്നത്?
അല്ല സഖാവേ, അങ്ങനെ കാണാൻ പോകുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള സന്ദർശകരെ വിമർശിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളെല്ലാം യോഗത്തിലുണ്ടായെന്നാ പറയുന്നത്.
ഇത് ഇങ്ങനെ കാണാൻ പോകുന്നതിൻ്റെ എവിടെ ഒന്നാമ ഒരു പ്രശ്നവുമില്ല.
കാണാൻ പോകുന്നത് തെറ്റല്ല എന്നാണോ സഖാവ് പറയുന്നത്?
ഇപ്പം എൻ്റെ മണ്ഡലത്തിൽ എത്ര ജ്യോത്സ്യന്മാരുണ്ട്? ഞാൻ എത്ര ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് വോട്ടിന് ചോദിച്ചിട്ടുണ്ട്.
അല്ല, ഇത് വോട്ട്
പാടൂർ പണിക്കന്മാർ അറിയില്ലേ നിങ്ങൾക്ക്? അതറിയില്ലേ? ഇതൊക്കെ സാധാരണ നിലയിലുള്ളതല്ലേ ഇത് വീട്ടിൽ പോക്ക്.
ഈ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലെ പ്ലീനത്തിൽ ജ്യോതിഷന്മാരെ കാണുന്നതൊക്കെ ഒരു എതിർപ്പുണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും.
ജ്യോതിഷന്മാരെ വീട്ടിൽ കയറാൻ പാടില്ല എന്നോ?
ജ്യോതിഷം സമീപിക്കുന്നത്.
സമയം സമയം കാണാൻ
അത് പറ, അങ്ങനെയുള്ള പറ. ആ സ്ഥിതിയിലേക്ക് അങ്ങനെ ഞങ്ങളെ പാർട്ടീൻ്റെ ആരും പോയിട്ടില്ല. അതിൻ്റെ അർത്ഥം വീട്ടുകാരി കൂടാന്നുള്ളതല്ല. ഞാൻ തന്നെ ഇതിനോട് താല്പര്യമുള്ള ഒരാളാണ്. മേജിക്ക് അല്ലല്ല, സമയം നോക്കലല്ല, ജ്യോതിഷികളുമായിട്ട് സംസാരിക്കാൻ, കൈനോട്ടക്കാരുമായിട്ട് സംസാരിക്കാൻ, മജീഷ്യന്മാരുമായിട്ട് സംസാരിക്കാനൊക്കെ ഒരു താല്പര്യം കാട്ടുന്ന ഒരാളാണ് ഞാൻ.
സമയം നോക്കോ? ജ്യോതിഷം
ഒരു ദിവസം നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, നമ്മളെ ഒരു അടിയന്തര പ്രമേയം ഞാൻ അവതരിപ്പിച്ചിട്ട് എ.കെ ആൻ്റണിക്കെതിരായിട്ട് ഒരു ജ്യോതിഷം പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞു.
കോടിയേരിയുടെ കൈ
നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. 2001-ലാണ്.
എന്തായിരുന്നു അത്?
അതായത് അദ്ദേഹത്തിൻ്റെ നക്ഷത്രം മൂല നക്ഷത്രം. ആരെ? എ.കെ ആൻ്റണീൻ്റെ. സത്യപ്രതിജ്ഞ ചെയ്തത് പൂരൂരുട്ടാതി നക്ഷത്രത്തിലാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് വരാൻ പോകുന്നത് സ്ഥാനഭ്രംശവും പിച്ചും പെയ്യും പറയലും ഒളിച്ചോട്ടമായിരിക്കുമെന്ന് ഇതൊരു ജ്യോതിഷൻ എന്നോട് പറഞ്ഞത് ഞാനിവിടെ പറയുന്നു എന്ന് പറഞ്ഞു. അയാളത് ആസ്വദിച്ചു. പക്ഷേ അയാൾക്ക് വല്ലാണ്ട് കൊണ്ടു. കുറച്ചു കാലം കഴിയുമ്പോൾ രാജ്യം വെക്കേണ്ടി വന്നു. അതിൻ്റെ അർത്ഥം ജ്യോതിഷം പറഞ്ഞുകൊണ്ട് എന്നുള്ളതല്ലല്ലോ. അത് ഒരു സമൂഹത്തിൽ പലരും ഇല്ലേന്ന്, ആയിരക്കണക്കിന് ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നില്ലേ? അവരൊക്കെ എന്തിനെ അപമാനിക്കാൻ പോകുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
ജ്യോതിഷികളുമായും മജീഷ്യന്മാരുമായും സംസാരിക്കാൻ എനിക്ക് പ്രത്യേക താൽപ്പര്യമുണ്ട്. സമയം നോക്കാനോ ജ്യോതിഷം നോക്കാനോ അല്ല അവിടെ പോകുന്നത്. ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധരിച്ച എ.കെ ആന്റണിക്കെതിരെ താൻ നിയമസഭയിൽ സംസാരിച്ചിരുന്നു. മൂലനക്ഷത്രത്തിൽ ജനിച്ച ആന്റണി പൂരോരുട്ടതിയിൽ സത്യപ്രതിജ്ഞ ചെയ്തു എന്നാണ് താൻ അന്ന് പറഞ്ഞത്. തൃശൂരിൽ ബിജെപിയെ ജയിപ്പിച്ചതിന് സഭാ നേതൃത്വം മാപ്പ് പറയണമെന്ന് എ.കെ ബാലൻ പറഞ്ഞു.
നമ്മുടെ കത്തോലിക്ക സഭയും അതുപോലെ തന്നെ വിവിധ സഭകളുടെയും മതമേലധ്യക്ഷന്മാർ ഇതിൽ ഒരു ക്ഷമാപണം നടത്തേണ്ടതുണ്ട് പൊതുസമൂഹത്തോട്. കാരണം കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു BJPയുടെ MPയെ ലോകസഭയിലേക്ക് എത്തിച്ചത് ഈ വിഭാഗമാണ്.
അത് അംഗീകരിച്ച് പോകണം ആദ്യം. ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റിൽ പൊതുവിൽ മതന്യൂനപക്ഷത്തോടും കേരളത്തിലെ മതനിരപേക്ഷ ബോധത്തോടും ഞങ്ങൾ ചെയ്തിട്ടുള്ള വലിയ കടുത്ത അനീതിയാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ഒരു കുറ്റബോധത്തോടു കൂടി പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവർ ക്ഷമാപണം നടത്തണം. ഇതുവരെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച ആ വിഭാഗത്തെ ഈ രൂപത്തിൽ വേട്ടയാടുമ്പോൾ ഒരു MP എന്നുള്ള നിലയിൽ, ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നത് അത്ഭുതമായിട്ടാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് തോന്നുന്നത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഇല്ല. കാരണം ഞങ്ങളിത് ആദ്യം പ്രതീക്ഷിച്ചതാണ്. ഇപ്പോൾ ആദ്യം വിചാരിച്ചത് എന്താ, ഇതോടുകൂടി പ്രശ്നം തീർന്നു എന്നല്ലേ. ഇപ്പോൾ റീസെയിലും തുടങ്ങി.
തലശ്ശേരി ആർച്ച് ബിഷപ്പ് പ്ലാപ്പാനിയെ ബാലൻ പരിഹസിച്ചു. തലശ്ശേരിയിലെ ആഭ്യന്തരമന്ത്രിക്ക് ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകണം. റബ്ബറിന് 300 രൂപയ്ക്ക് വേണ്ടി അധികാരം നൽകാമെന്ന് പറഞ്ഞയാളാണ് അദ്ദേഹം.
ഒരു ബിഷപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിനന്ദനം അർപ്പിച്ചത് പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കുമല്ലേ, അല്ലേ? തലശ്ശേരിയിലുള്ള അല്ലേ? ഇപ്പം റബ്ബറിന് 300 രൂപ കൂട്ടി തന്നാൽ ഞങ്ങൾ BJPക്കാരെ ജയിപ്പിക്കാമെന്ന് പറഞ്ഞ മതമേലധ്യക്ഷനാണ് അദ്ദേഹം. കൂടുതൽ
അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു തിരിച്ചറിവ് വേണമെന്നുള്ളതാണോ
അതെ അതെ, തിരിച്ചറിവ് ഇനിയെങ്കിലും പോകണം. തിരിച്ചറിവ് അവർ പറഞ്ഞില്ലേ, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഫാദർ പറഞ്ഞില്ലേ, കേരളത്തിൽ പറയുന്ന പോലെയൊന്നും ഇവിടെ പറയാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും പറയാനേ പറ്റില്ല, ആശങ്കയാണ്.
അടൂർ പറഞ്ഞത് നല്ല മനസ്സോടെയാണെന്നും വിശദീകരണത്തിന് ശേഷവും വിഷയം വിവാദമാക്കിയത് മാധ്യമങ്ങളാണെന്നും ബാലൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. UTV news, Palakkad.